ഹലോ, നമസ്കാരം. ഒരുപാട് വൈകിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്ത് എന്ത് പറയാനാണ്, ആക്ച്വലി കുറേ ആയിട്ട് ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരിക്കുന്ന ആളുകൾ മാറുന്നു എന്ന് മാത്രം, ക്രൈം കുറയുന്നൊന്നുമില്ലല്ലോ. ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേരളത്തിൽ പല തരത്തിൽ. ഇപ്പോൾ വലിയ ആളുകൾ തമ്മിൽ അടിപിടി മരണം എന്നൊന്നുമില്ല, എല്ലാവരും വലിയ ആളുകളും പിന്നെ പിള്ളേരുടെ ഇടയിലും ഒക്കെ അടിയും ബഹളവും കൊലയൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇത് ഇപ്പം നമ്മൾ സംസാരിച്ച് കിടന്നുറങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാലും അടുത്ത ദിവസം വീണ്ടും ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെയുള്ള കൊലപാതക വാർത്ത അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ക്രൈം വാർത്തകളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സംസാരമൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് യൂട്യൂബിൽ ഇരുന്നിട്ട്. ഇത് സംസാരിച്ചുകൊണ്ടിരിക്കൽ മാത്രമേ നടക്കുകയുള്ളൂ, അല്ലാണ്ട് സൊല്യൂഷനൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ ഖലാസ് പോയി, മരണപ്പെട്ടു. എത്ര പതിനഞ്ച് വയസ്സെങ്ങാണ്ടോ ഉള്ളൂ പ്രായം. അപ്പോൾ ഈ കൊലപാതകം നടത്തിയിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ കൂട്ടത്തല്ല് ഒക്കെയാണല്ലോ നടന്നത്. അപ്പോൾ ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളുകൾ ആണ് ക്രൈം ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് തരത്തിലുള്ള ശിക്ഷയാണ് ആക്ച്വലി കിട്ടുക? എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. അവർക്ക് എന്ത് തരത്തിലുള്ള ശിക്ഷയാണ് ആക്ച്വലി? എന്തെങ്കിലും കിട്ടും, കിട്ടാതിരിക്കില്ല. പക്ഷേ ആ പ്രായത്തിൻ്റേതായിട്ടുള്ള ഒരു പരിഗണനയും ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. എന്തായാലും പതിനെട്ടിന് ശേഷം ഇപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾ ഒരു ക്രൈം ചെയ്യുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു കൈൻഡ് ഓഫ് ഇൻറ്റൻസിറ്റിയിലുള്ള ശിക്ഷയൊന്നും ആയിരിക്കില്ലല്ലോ ഇവർക്ക് കിട്ടുക. എന്തായാലും ഒരു പരിഗണന ആക്ച്വലി ഉണ്ടാവും. എന്ത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ അങ്ങനെ ഒരു ഹ്യൂമൻ എന്നുള്ള രീതിയിൽ അവർക്ക് പ്രായത്തിൻ്റെ പരിഗണന കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു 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 അടിപിടി, അതും അടിപിടിക്ക് ഉണ്ടാവുന്ന റീസണൊക്കെ നിങ്ങൾ നോക്കൂ. എന്ത് റീസണാണ് ഇതൊക്കെ? സീരിയസ് ആയിട്ടുള്ള റീസണാണോ? എന്താണ് വല്ല എന്താ ഫെയർവെല്ലിൻ്റെ എന്താ ഇടയിൽ എന്താ ആരെയോ കൂക്കി അതിൻ്റെ പേരിൽ ദേഷ്യം വന്നിട്ട് അടിപിടി, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മരണം സംഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നേ. അപ്പം ഇതിൻ്റെ ഒരു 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 മോട്ടീവ് എന്നുള്ളത് പറയുന്നൊരു സംഭവമൊക്കെ നോക്കുന്ന സമയത്ത് നിസാര കാരണങ്ങളുടെ പേരിലാണ് ഇവർ ഈ വഴക്കുണ്ടാക്കുന്നതും അതിലൂടെ കൊലപാതകം സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒരു അറിയാതെ സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല ഇതൊന്നും. അത് പ്രായം എന്ത് പ്രായമാണെങ്കിലും ഇതൊക്കെ അറിയാതെ സംഭവിക്കുന്നതാണോ? ഒരാളുടെ ജീവൻ പോയി, അതും പതിനെട്ടിന് താഴെയുള്ള ഒരാൾ പയ്യൻ്റെ ജീവൻ തന്നെയാണ് പോയത്. അപ്പോൾ ശരിക്കും നിയമപരമായിട്ടൊക്കെ നോക്കുന്ന സമയത്ത് I don't know, ഇപ്പം ഈ പതിനെട്ട് എന്നുള്ള നിയമമൊക്കെ ഭാവിയിൽ മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് അറിയില്ല. ക്രൈം ആര് ചെയ്ത് കഴിഞ്ഞാലും അത് സീരിയസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ എന്നൊക്കെ പറയുമ്പോഴേ റീസണൊക്കെ നോക്കൂ. അതിപ്പോൾ എന്തൊക്കെ വാട്സാപ്പ് ചാറ്റൊക്കെ എങ്ങാണ്ടോ കണ്ടു, അവർ തല്ലിയതൊക്കെ എന്തോ വലിയ കാര്യമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അവൻ്റെ കണ്ണുപോയി നോക്ക്, അട്ടിച്ച് പൊളിച്ച് എന്നൊക്കെ ഇങ്ങനെ വലിയ കാര്യമായിട്ടൊക്കെ വലിയ മാസമായിട്ടൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ പരിഗണിക്കുമ്പോൾ ഈ ആർക്കാണ് പരിഗണന കൊടുക്കുന്നത് എന്നുള്ള രീതിയിലും കൂടി നമ്മൾ ചിന്തിക്കണം. ഈ അടിപിടി കൂടുക അല്ലെങ്കിൽ ഒരു കൊലപാതകം സംഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചിന്തിച്ചു നോക്കണം ആ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നൊരു ഒരു ഒരു സംഭവം നടക്കട്ടെ. എന്നാലും നമ്മൾ പറയാൻ നിയമമില്ല, നമ്മൾ വെറും ഹ്യൂമണാണ്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. നടക്കട്ടെ, എന്തായാലും ശിക്ഷ കിട്ടേണ്ടവർക്ക് നിയമപരമായിട്ടുള്ളത് കിട്ടട്ടെ, അത്രയല്ലേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ നടക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് എടോ ഇതിപ്പോൾ സൊല്യൂഷൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടിക്കലി ഇപ്പോൾ ഞാൻ പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്നൊന്നും എനിക്ക് അറിയില്ല. ബട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ social studies, maths, geometry, zoology, biology, physics, chemistry ഇതൊക്കെ ഒരു സൈഡിൽ കൂടെ പഠിപ്പിച്ചോട്ടെ, നല്ലതാണ്. പക്ഷേ അത് മാത്രം പോരാ, അത് മാത്രം പോരാ. ഒരു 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 പ്രായം എത്തുമ്പോൾ തന്നെ കൗൺസിലിംഗ് സെഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സെഷൻ വേണം. ഇപ്പോൾ നമ്മൾ പി ടി പീരീഡ് ഒക്കെ കൊടുക്കില്ലേ, ഇങ്ങനെ ഫുട്ബോൾ കളിക്കാൻ, ക്രിക്കറ്റ് കളിക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടിക്കൊക്കെ വിടൂല. അതുപോലെ തന്നെ അതും വേണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ കൗൺസിലിംഗ് സെഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പും കൂടി വേണം. നമ്മളിപ്പോൾ ഇൻഡിവിജ്വലി ഞാനൊക്കെ ചില കൗൺസിലിങ്ങിനൊക്കെ പല സാഹചര്യത്തിലും പോകാറുണ്ട്. അത് എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് പല സാഹചര്യത്തിലും. അപ്പോൾ അത് സ്കൂളുകളിലും വരുവാണെങ്കിൽ എന്താ കുഴപ്പം? നല്ലൊരു കാര്യമല്ലേ കൗൺസിലിംഗ് സെറ്റപ്പ്. കുറച്ചൊക്കെ പിള്ളേരായിരിക്കുമ്പോഴേ കുറച്ചൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ സിമ്പതിയും എമ്പതിയും ഇതൊക്കെ വരട്ടെ, വേണ്ടേ? അതൊക്കെ സിമ്പതി എമ്പതിയൊക്കെ വേണ്ടേ? മനുഷ്യന്മാരെ കഴിഞ്ഞാൽ വേണ്ടേ? അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കാണെങ്കിലും മുകളിലുള്ളവർക്കാണെങ്കിലും ചെറുപ്പം തൊട്ടേ ഒരു കൗൺസിലിംഗ് അത്തരത്തിലുള്ള സെഷൻസ് ഒക്കെ സ്കൂളുകളിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേയും കൂടിയൊക്കെ നല്ലതായിരിക്കും. അല്ലാതെ ഇപ്പോൾ ഇവിടെ സിനിമയെ മാത്രം ബ്ലെയിം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, സിനിമ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവില്ല എന്നല്ല പറയണം ചെറിയ രീതിയിലൊക്കെ. പക്ഷേ സിനിമയെ മാത്രം ബ്ലെയിം ചെയ്ത് സിനിമ ഇല്ലാതായി കഴിഞ്ഞാലൊന്നും ഇതൊന്നും ഇവിടെ നിൽക്കാൻ വേണ്ടി പോകണില്ല. അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും ടീച്ചിങ്ങും ഒക്കെ എന്താണ് പറയുക, ഒരു പ്രായം തൊട്ട് തന്നെ അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടണം. സ്വബോധം ഉണ്ടാവുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മനസ്സിലായ? എന്നിട്ട് പതിനെട്ടിന് താഴെയുള്ള ആൾക്കാർക്ക് പരിഗണനയൊക്കെ കൊടുക്കുക, അതല്ലേ? അല്ലാണ്ട് അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പ്രാക്ടിക്കലി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹാപ്പൻ ചെയ്യാതിരിക്കാനൊക്കെ പരമാവധി നമുക്ക് ശ്രമിക്കാം. ഇത്തരത്തിലുള്ള ക്രൈമുകൾ, കൂട്ടത്തല്ല്, ബഹളം, പ്രശ്നം, ദേഷ്യം, വിരോധം, വൈരാഗ്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിള്ളേരുടെ ഉള്ളിൽ വരാതെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അങ്ങനെയൊക്കെയല്ലേ സൊല്യൂഷൻ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതിപ്പോൾ സ്കൂളുകളിലായിക്കോട്ടെ, ട്യൂഷൻ സെൻ്ററുകളിലായിക്കോട്ടെ, വീടുകളിലായിക്കോട്ടെ. വീടുകളിൽ എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണെന്ന് അറിയില്ല ഈ പറഞ്ഞ കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്നത്. കാരണം പാരൻസ് ആണെന്നുണ്ടെങ്കിലും ഈ പഴയ ആളുകളൊക്കെ ആയിരിക്കും, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടാവില്ല. ബട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്ക് മണിക്കൂറിൽ ഭൂരിഭാഗ സമയവും സ്കൂളുകളിലായിരിക്കും ആക്ച്വലി ഉണ്ടാവുക. അപ്പോൾ അവിടെ അവർക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ആക്ച്വലി കിട്ടിയാൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഈ പറഞ്ഞ വൃത്തികെട്ട പണി അല്ലെങ്കിൽ എന്താണ് ഉപദ്രവിച്ച പിള്ളേരെ കുറിച്ചിട്ടല്ല പറയണത്, അത് നിയമപരമായിട്ട് വേറെ ഡീൽ ചെയ്യട്ടെ. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹാപ്പൻ ചെയ്യാതിരിക്കാനുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. നല്ലതായിരിക്കും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. വീണ്ടും പറയുന്നു, മനുഷ്യന് വേണ്ടത് സിമ്പതി, എമ്പതി. ഒരു മനുഷ്യനെ വേദനിപ്പിക്കാതെ, വെർബലി ആയിക്കോട്ടെ അല്ലെങ്കിൽ ശാരീരികമായിക്കോട്ടെ, വേദനിപ്പിക്കാൻ തോന്നരുത്. അത് അതിന് മനസ്സിൻ്റെ അകത്ത് കുറച്ചൊക്കെ സിമ്പതി എമ്പതിയൊക്കെ വർക്കൗട്ട് ആവണം. ഇത് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാസ് കാണിക്കും. സിഗരറ്റ് വലിച്ച മാസമാണ്, കള്ളു കുടിച്ച മാസമാണ്. ഈ സിഗരറ്റ് വലിയും കള്ളുകുടിയൊന്നും ഇല്ലാത്ത ആൾക്കാർ മാസമല്ല, അവർ പഴങ്ങൾ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുന്ന പിള്ളേർ വരെ ആക്ച്വലി ഉണ്ട്. മനസ്സിലായ? അതേപോലെ തന്നെ ഞാൻ ഭീരുവല്ല ധൈര്യശാലിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സോ കോൾഡ് മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തിരിച്ചടിക്കും, പൊട്ടിക്കും, പെട്ടയ്ക്കും, ചീത്ത വിളിക്കും, തെറി വിളിക്കും, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ചാട്ടി ഇറങ്ങി ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ, അതായത് ചിന്തിക്കേണ്ടതായിട്ടുള്ള ചില ചിന്ത ചിന്താഗതികൾ ആക്ച്വലി അതൊന്നും ചിന്തിക്കില്ല. എന്തെങ്കിലും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് വെട്ടൊന്ന് മുറി രണ്ടാ. അപ്പൊ അങ്ങനെ ചെയ്ത എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ടാണ് പല പിള്ളേരുടെയും പ്രവർത്തനം എന്ന് പറയുന്നത്. മനസ്സിലായ? അതൊക്കെയാണ് ഈ എടുത്തുചാട്ടം. പണ്ട് എനിക്ക് ഈ എടുത്തുചാട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പല സിറ്റുവേഷനിലും എടുത്തുചാട്ടമൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വെട്ടാനും കുത്താനും തല്ലാനും കൊലപ്പെടുത്താനും നിന്നില്ല. പക്ഷെ ചില തീരുമാനങ്ങളിലൊക്കെ ഈ ഇട എടുത്തുചാട്ടമൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു പ്രായമൊക്കെ എത്തി നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനൊക്കെ തുടങ്ങിയപ്പോഴേ, അതാണ് മെച്യൂരിറ്റി എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു പരിപാടിയുമില്ല, ഒന്നുമില്ല. ഇങ്ങോട്ട് വന്ന് ചീത്ത വിളിച്ചാലും ബഹളം വെച്ചാലും നമ്മൾ ബുദ്ധിപരമായി ഒന്ന് ചിന്തിച്ചിട്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ നോക്കുകയാണ് ഇപ്പോൾ ആക്ച്വലി ചെയ്യണത്. ഇങ്ങോട്ട് വന്നിട്ട് ആൾക്കാർ തല്ലാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനാണ് ആക്ച്വലി ഇപ്പോൾ നോക്കണത്. സമാധാനമുണ്ട്. അതപ്പോൾ വിഡ്ഢികൾ പറയും ഭീരുത്വമാണ് അത്, ധൈര്യമില്ലാത്തതുകൊണ്ടാ എന്ന് പറയും. വിഡ്ഢിത്തരം കാണിച്ചിട്ടല്ല ധൈര്യം കാണിക്കേണ്ടത്, നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ധൈര്യം കാണിക്കേണ്ടത്. അത്രയേ ഉള്ളൂ. അതാണ് മെസ്സേജ്. എനിക്കിപ്പോഴുള്ള യങ് ജനറേഷൻ പിള്ളേരോടാണെങ്കിലും എല്ലാവരോടും പതിനെട്ട് വയസ്സിന് ശേഷമുള്ള ആളുകളോടൊക്കെയാണെങ്കിലും എനിക്ക് പറയാനുള്ളത് അതാണ്. നമ്മൾ ഒരു ഇതൊന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ഒരിക്കലും പേടിത്തൊണ്ടന്മാരായതുകൊണ്ടല്ല, ബുദ്ധി വിവരമുള്ളതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ജീവിതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മൾ വലിയ ധൈര്യശാലിയാണെന്ന് തെളിയിക്കുക എന്നുള്ളതിലല്ല. നമ്മൾ വിവരമുള്ള മനുഷ്യനാ, ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യനാ, ബുദ്ധിയുള്ള മനുഷ്യനാ, കോമൺ സെൻസ് ഉള്ള മനുഷ്യനാ. അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നതിൽ വേണം സ്മാർട്ട്നെസ് കാണിക്കാൻ. കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ റാഗിങ് മൂലം ഉണ്ടാവുന്ന മരണങ്ങൾ, ഈ റാഗിങ് ചെയ്യുന്ന ആൾക്കാർ ഇൻസെക്യൂരിറ്റി കൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു സൈക്കോളജിക്കൽ ഫാക്ടർ മനസ്സിലാക്കണം. റാഗിങ് ചെയ്യുന്നത് മാസല്ല, റാഗിങ് ചെയ്യുന്ന ഒറ്റയ്ക്ക് ചെയ്യുമോ ആരെങ്കിലും? ഇല്ല. കൂട്ടത്തോടെ പത്ത് പേരെ വിളിച്ചു നിർത്തിയിട്ടാണ് ഒരാൾ എന്നെ റാഗ് ചെയ്യുന്നത്, അല്ലേ? അല്ലെങ്കിൽ രണ്ടുപേരെ എന്നെ റാഗ് ചെയ്യുന്നത്. അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു രസത്തിന് ചെയ്യുന്നതല്ല പലരും. അതൊരു തരത്തിലുള്ളൊരു ഹറാസ്മെന്റ്, അല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കാനുള്ള ഒരു ടെൻഡൻസി, മനസ്സ് വേദനിപ്പിക്കാനുള്ള ടെൻഡൻസി, ശാരീരികമായി വേദനിപ്പിക്കാനുള്ള ടെൻഡൻസി, അതിലൂടെ ആനന്ദം കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ടെൻഡൻസി, ഇത്തരത്തിലുള്ള മനോഭാവം വരുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ you are not well, you are not a normal person, you have some issues in your mentality and inside you some problem is there എന്ന് മനസ്സിലാക്കണം. Identify yourself. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ നെഗറ്റീവ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പോസിറ്റീവ്സ് അല്ല. നിങ്ങൾ പോസിറ്റീവ്സ്, നിങ്ങൾ ചെയ്യുന്ന എല്ലാം പോസിറ്റീവായിട്ട് നിങ്ങൾ കണ്ടെത്തുള്ളൂ. നിങ്ങളുടെ നെഗറ്റീവ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ബുദ്ധിശാലിയായ ഒരു മനുഷ്യനാണെന്ന് പറയാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മാസമായിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് പറയാൻ വേണ്ടി പറ്റുക. Otherwise you are just a loser. Otherwise you are just a loser. അതാ പറയുന്നത്. അപ്പോൾ ഇഷ്യൂസ് ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖ. അത് മനസ്സിലാക്കാനുള്ള മെന്റാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്നറിയോ? ഏറ്റവും വലിയ ക്വാളിറ്റി നമ്മളെപ്പോഴും പറയും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്താണ് എല്ലാം ശരി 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 പറയുന്നത്.
അത് അങ്ങനെ പറയുള്ളൂ, അങ്ങനെ പറയുന്ന ആൾക്കാർ അങ്ങനെ പറയുള്ളൂ. പക്ഷെ അതെന്തുകൊണ്ടാണ്? അവനവൻ്റെ അവനവൻ ചെയ്യുന്ന ചെയ്യുന്ന കാര്യങ്ങളിലെ നെഗറ്റിവിറ്റിയെ കുറിച്ച് ചിന്തിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ, അത് ചിന്തിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാ. അത് ചിന്തിക്കുന്നവനാണ് മനുഷ്യൻ. അത് ചിന്ത ചിന്തിക്കാത്തവൻ തീട്ടത്തിന് സമ. അത് പറയേണ്ടി വരും. അപ്പൊ ഞാനിതൊക്കെ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞു വന്ന സമയത്ത്, അപ്പോൾ ഇതാണ് സൊല്യൂഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂന്നേ. ഒന്നും എനിക്ക് I don't know, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇപ്പൊ ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് നമുക്ക് സ്കൂളിലുള്ള സ്കൂളിൽ പഠിക്കണ പിള്ളേരെയെങ്കിലും, സ്കൂളിൽ പഠിക്കണം, കോളേജിൽ വേണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ സ്കൂൾ തൊട്ട് തന്നെ സ്കൂൾ സ്കൂൾ അക്കാഡമിക് കഴിയുന്നവരെയെങ്കിലും സ്കൂളിൽ കൗൺസിലിംഗ് സെഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പീരീഡ് വെക്കി, ആഴ്ചയിൽ രണ്ടേ രണ്ട് ദിവസം ഒരു പീരീഡ് വെക്കി കൗൺസിലിംഗ് സെഷൻ. ബുദ്ധി വളരട്ടെ പിള്ളേരുടെ, ബുദ്ധി എന്ന് പറഞ്ഞ സാധനം വളരട്ടെ. എന്ത് ശരി എന്ത് തെറ്റ്, ആൾ മനുഷ്യന്മാരോട്ട് അടുക്കട്ടെ. ഒരു മനുഷ്യൻ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ എന്താന്നുള്ളത് മനസ്സിലാവാനുള്ള ചിന്താഗതി ഉണ്ടാവട്ടെ. അത് ഈ സെഷനിലൂടെ സാധിക്കട്ടെ. സൈക്കോളജിക്കൽ ഹെൽപ്പ്, സൈക്കോളജി എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു കൗൺസിലിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഇല്ലേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ? അങ്ങനെയല്ല. ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ക്യാരക്ടർ ഡെവലപ്മെന്റ്, ഒരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിനു വേണ്ടിയിട്ടും ഈ കൗൺസിലിംഗ് ഒക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതാണ് കൗൺസിലിംഗ്. അത് സ്കൂളുകളിൽ വരണം, അത്തരത്തിലുള്ള ടീച്ചേഴ്സ് ഉണ്ടാവണം. ടീച്ചേഴ്സ് എന്ന് ഞാൻ പറയുന്നില്ല, they are psychologists. അവർക്ക് മാസാമാസം ശമ്പളം കൊടുത്തിട്ട് സ്കൂൾ സ്കൂളുകളിൽ വിട്, ഒരു നാലഞ്ച് ടീച്ചർമാരെ വിട് പഠിപ്പിക്കാൻ, പഠിപ്പിക്കാനല്ല കൗൺസിലിംഗ് സെഷൻസ് എടുക്കാൻ. നല്ല കാര്യമാണത്, ഞാൻ വെറുതെ പറയണതല്ല, നല്ല കാര്യം അത് ചെയ്യണം, അത് ചെയ്യണം. ഞാനിവിടെ ഷഹബാസിന്റെ അവന് പറ്റിയ മരണത്തെക്കുറിച്ച് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് news ചാനൽ news ചാനലുകൾ കിടന്ന് ചിലക്കണം അതേ കാര്യം ഇവിടെ ക്ലിപ്പിട്ട് ചിലക്കാത്തത് അറിയാൻ പാടില്ലായിട്ടല്ല. നിങ്ങൾ വാർത്തകൾ മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. ഇവിടെ കൊലപാതകങ്ങളും മരണങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള വിഷയം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. നമ്മൾ ഈ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഇതിന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഇതിന്റെ സൊല്യൂഷൻ എന്താ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. മനസ്സിലായ? ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഈ സ്കൂളിലും നമ്മളൊക്കെ പഠിക്കുന്ന കാലത്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സി ഞാൻ പറയട്ടെ, നമുക്ക് ഒരാളോട് മനുഷ്യന്മാരാണ്, ഒരാളോട് വിരോധം ഉണ്ടാവും, ഒരാളോട് വിരോധം ഉണ്ടാവും, നമുക്ക് ഒരാളോടൊരു വെറുപ്പും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ വിരോധവും വെറുപ്പും മറ്റൊരു മനുഷ്യനോട് തോന്നുന്നതിനും ഒരു ലിമിറ്റ് ഉണ്ട്. അതിനപ്പുറം പോകുമ്പോഴാണ് ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി ആക്ച്വലി ഉണ്ടാവുന്നത്. അപ്പൊ അതിലേക്ക് പോവാതെ സൂക്ഷിക്കേണ്ട ഒരു കടമയുണ്ട്. അതൊരു പ്രായം വരെയൊക്കെ ഈ പറഞ്ഞ സെഷൻസും കാര്യങ്ങളൊക്കെ സ്കൂളുകളിൽ കൊടുക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോളേജ് ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. പിള്ളേരുടെ മൈൻഡൊക്കെ കുറച്ചും കൂടി ഒന്ന് ഓപ്പൺ ആവും, ഓപ്പൺ ആവും. അല്ലാണ്ട് ഇവിടെ കിടന്ന് നമ്മൾ വലിയ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും പ്രോഗ്രഷനും വെറുതെ കടന്ന് ചലച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. വേണ്ട കാര്യങ്ങളാണ് ഉണ്ടാവേണ്ടത്. വേണ്ട കാര്യങ്ങൾ, വേണ്ട പഠനങ്ങൾ, വേണ്ട സെഷൻസ് ആണ് ഉണ്ടാവേണ്ടത്. ഡെവലപ്മെന്റ്, ക്യാരക്ടറിന് ഡെവലപ്മെന്റ് ഉണ്ടാവാനുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. അത് സ്കൂൾ ലെവലിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പൊ ആരും ചെറിയ കുട്ടികളൊന്നുമല്ല, പ്രായം കൊണ്ട് ചെറുതായിരിക്കും പതിനഞ്ച് പതിനാറ് എന്നൊക്കെ പറയുന്ന സമയത്ത്. പക്ഷേ ഇപ്പോഴത്തെ പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സ് പറയുമ്പോൾ സാഹചര്യം നോക്കണം. പണ്ടത്തെ കാലമല്ല. ഇന്ന് ഫോണുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, ഇന്ന് എല്ലാം കൈവെള്ളയിൽ കിടക്കുക. പിള്ളേരുടെ തലച്ചോറിന്റെ രീതി മാറി പണ്ടത്തേൽ നിന്ന് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അപ്പോ എന്താ പറയാ, ഈ പതിനഞ്ച് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം പ്രായമായി, ചിന്ത ചിന്ത കൊണ്ടേ പ്രായമായി. അതിന് പതിനെട്ടൊന്നും ആവണമെന്നൊന്നുമില്ല. പതിനഞ്ചിലെ പിള്ളേരാ, വലിയ പിള്ളേരാ.
അപ്പോൾ അവർക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള കൗൺസിലിംഗ് കിട്ടണം ചെറുപ്പം തൊട്ടേ. അത് പറയുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും ഇവനെ വരണ എന്നൊക്കെ പറയും. എനിക്കിതിനെക്കുറിച്ച് അറിവുള്ളതുകൊണ്ടാണ് പറയണേ. ഞാനൊക്കെ എന്തോരം സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നറിയോ? എന്തൊരു ഗുണമുള്ള കാര്യമെന്നറിയോ? അത് ഇൻഡിവിജ്വലി എന്തോരം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നറിയോ? നമ്മുടെ ചിന്താഗതിയെ കുറച്ച് വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് നമുക്ക് കുറേ ചേഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ് പോസിറ്റീവായിട്ട്. സോ അത് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ that's it, bye bye.